നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ധനകാര്യമന്ത്രി KN Balagopal budget അവതരിപ്പിച്ചിരുന്നു. അതിലൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു, വിദേശ സർവകലാശാലകളെ നമ്മുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരും, ഇവിടെ തുടങ്ങും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഇടതുപക്ഷം പോലുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ പോലുള്ള ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ നമ്മൾ മറക്കരുതാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് 2016 ഇപ്പോൾ റാവിസ് എന്നറിയപ്പെടുന്ന കോവളത്തെ ലീല ഹോട്ടലിൽ ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ പേര് ആഗോള വിദ്യാഭ്യാസ സമ്മേളനം എന്നായിരുന്നു പേരിട്ടിരുന്നത്. അതിലേക്ക് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ SFIയും കൂട്ടരും വലിയ രീതിയിൽ ഉപരോധം ഉണ്ടായിരുന്നു, സമരമുണ്ടായിരുന്നു. എന്നിട്ടും അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് TP Sreenivasan എന്ന പ്രഗത്ഭനായിട്ടുള്ള, നേരത്തെ നമ്മുടെ അംബാസഡറായിരുന്നു, അദ്ദേഹം വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന തലത്തിൽ കൂടി ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം ആ സമ്മേളനത്തിന് പങ്കെടുക്കേണ്ടതായിരുന്നു. അങ്ങനെ അദ്ദേഹവും അവിടെ പങ്കെടുക്കാൻ വേണ്ടി വന്നു. പക്ഷേ വലിയ പ്രതിഷേധമുണ്ടായി. അദ്ദേഹത്തിൻ്റെ നേരെ കയ്യേറ്റ ശ്രമം നടന്നു, അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പിടിച്ചു തള്ളുന്നു, ആ കൊടി കെട്ടിയിരുന്ന ആ വടി കൊണ്ട് അദ്ദേഹത്തിനെ കുത്തുന്നു. അവിടെ നിന്നൊക്കെ ഒരുവിധം അദ്ദേഹം എങ്ങനെയൊക്കെയോ അവരുടെ ഇടയിൽ നിന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ആരോ പറയുന്നു ഇദ്ദേഹമാണ് TP Sreenivasan എന്നും ഈ സമ്മേളനത്തിന് വന്നാണെന്ന് പറയുന്നു. ഇത് കേട്ടുകൊണ്ട് അന്നത്തെ SFI നേതാവ് ശരത് എന്ന വ്യക്തി ചാടി ഇയാളുടെ, അതായത് TP Sreenivasan എന്ന നമ്മുടെ മുൻ അംബാസഡറെ, എല്ലാവരും ബഹുമാനിക്കുന്ന ആ വ്യക്തിയെ മുഖത്തടിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം തുടർന്ന് താഴെ വീഴുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ പോലും അദ്ദേഹത്തിനെ ആ സമയത്ത് സംരക്ഷണം കൊടുക്കുകയുണ്ടായില്ല. വീണ അദ്ദേഹത്തിനെ ഒന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് പോലും അതിന് ശേഷമാണ്. എന്തിനാണ് തന്നെ തല്ലിയതെന്നോ എന്ത് കാരണം കൊണ്ടാണ് തനിക്ക് തല്ല് കിട്ടിയതെന്നോ അന്നേരം അദ്ദേഹത്തിന് മനസ്സിലായിരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു ഈ SFI കുരുപ്പുകളുടെ അറിവും വിജ്ഞാനവുമൊക്കെ. സത്യത്തിൽ അതേ കൂട്ടരുടെ തന്നെ മൂത്ത ചേട്ടന്മാർ, അതായത് CPM ഇന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടേക്ക് വിദേശ സർവകലാശാലകളെ കൊണ്ടുവരും എന്ന് പറയുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം നമ്മൾ ഓർക്കാതിരുന്നുകൂടാ, ഒരിക്കലും മറക്കാനും പാടില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ മുന്നിൽ TP എന്നുള്ളതുകൊണ്ടാണോ അദ്ദേഹത്തിനെ ചാടി അടിച്ചതെന്ന് പോലും ആ സമയത്ത് ട്രോളുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പറഞ്ഞതുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. അദ്ദേഹം മുൻ അംബാസഡർ മാത്രമായിരുന്നു, അല്ലാതെ വിദ്യാഭ്യാസ വിദഗ്ധനൊന്നുമായിരുന്നില്ല. മാത്രമല്ല അദ്ദേഹം വിദേശ ചാരനാണോ എന്ന് പോലും സംശയമുണ്ട് എന്ന തരത്തിലാണ് പിണറായി വിജയൻ്റെ പരാമർശം TP Sreenivasan എന്ന ആ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിക്ക് നേരെ ഉണ്ടായത് എന്ന് ഓർക്കുക. അതേ വ്യക്തി ഇന്നുമുണ്ട്. പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിലാണ്. ആ പിണറായി വിജയനും കൂടി ഇരുന്നിട്ടാണ് ദാ വിദേശ സർവകലാശാലകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇവർ നേരത്തെ സമരം ചെയ്തത്? ഓർക്കുക. ഇനി മറ്റൊരാൾ കൂടിയുണ്ട്, നമ്മളാരും മറന്നിട്ടില്ല, നമ്മളാരും മറക്കാൻ ഇവർ സമ്മതിച്ചിട്ടുമില്ല. കാരണം എല്ലാ വർഷവും ഇവർ ഒരു പാട്ടുമായിട്ട് വരാറുണ്ട്, പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ടുമായിട്ട്. പുഷ്പൻ്റെ മുന്നിൽ പോയി SFI കുരിപ്പുകളെ കൊണ്ട്, പെമ്പിള്ളാരെ കൊണ്ടും ആൺകുട്ടികളെ കൊണ്ടുമൊക്കെ ഡാൻസും നൃത്തവും ചെയ്യിക്കാറുണ്ട് ഇതേ പാട്ടിട്ടുകൊണ്ട്. ആ പുഷ്പൻ ഇന്ന് ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് കിടക്കുന്നത് എന്ത് കാരണത്തിനാണ്? ഇതും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട സമരത്തിൻ്റെ ഭാഗമായി കിട്ടിയതാണ്. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞത്. ഇതൊന്നും വേണ്ട എന്നല്ല, പക്ഷേ CPM കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാടില്ലായ്മയും മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. Web desk Karma News.